മയ്യിൽ പഞ്ചായത്തിലെ കൊറളായിതുരുത്ത് ഗവൺമെന്റ് LP school 67-ാം വാർഷികാഘോഷം നടത്തി. PTA vice president Kamaruddin അധ്യക്ഷത വഹിച്ചു. PTA president Ajaykumar ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീജ കെ ഉപഹാര സമർപ്പണം നടത്തി. ശ്രീ അസൈനാർ മാസ്റ്റർ ഡോക്ടർ അംബേദ്കർ ഫെലോഷിപ്പ് അവാർഡ് അനുമോദനവും ഏറ്റുവാങ്ങി. യോഗത്തിൽ കെ മമ്മു, അഹമ്മദ് സദാദ്, മെഹറുന്നിസ, അഫ്സീന എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷപൂർവ്വമാണ് വാർഷിക പരിപാടി നടക്കാറുള്ളത്. കഴിഞ്ഞ ഞാൻ മുന്നേ ഉണ്ടായിരുന്ന, ജോലി ചെയ്തിരുന്ന സ്കൂളുകളിലും വാർഷിക പരിപാടി വളരെ രാത്രി 2 മണി 3 മണിക്കൊക്കെയാണ് കഴിയാറുള്ളത്. ആ രീതിയിൽ തന്നെയാണ് നടന്നിരുന്നത്. തീർച്ചയായും അടുത്ത വർഷം പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെ ഞാൻ പറയുകയാണ്. അടുത്ത വർഷം നമ്മൾ വിപുലമായി തന്നെ വാർഷിക പരിപാടി ആഘോഷിക്കണം. എല്ലാവരും കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ.